ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൊടിയെല്ലാം അടിക്കുമ്പോഴത്തേക്കും ഉള്ളിലോട്ട് നമ്മുടെ സ്കിന്നിലോട്ട് എത്തത്തില്ല. നമ്മൾ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ ഫസ്റ്റ് ഒരു ടോണർ യൂസ് ചെയ്യണം. മേക്കപ്പ് ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ടോണർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലോട്ട് ബാധിക്കത്തില്ല. അതൊരു പ്രൊട്ടക്ഷൻ തരും, ഒരു ലെയർ ആയിട്ട്.
Hello guys, welcome to my YouTube channel. ഒത്തിരി നാളുകൾക്ക് ശേഷം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം കുറേ ദിവസമായി സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് സ്കിൻ കെയർ ആയാലോ? നിങ്ങൾക്ക് താല്പര്യം കാണില്ലേ സ്കിൻ കെയർ ആവണമെന്ന്? അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസം കൊണ്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്യാതെ ഇവിടെ ഒരു പിമ്പിൾ വന്നിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ സ്റ്റക്കായി നിൽക്കുകയാണ്. അതുപോലെ കഴുത്തിൽ വന്നു, അങ്ങനെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ, അതായത് മൈന്യൂട്ടായിട്ടുള്ള കുരുക്കളൊക്കെ വന്നു. പക്ഷേ ഇത് വലിയൊരു പിമ്പിളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും വിചാരിച്ചു ഈ മന്ത് സ്റ്റാർട്ടിങ്, അതായത് ജൂലൈ സ്റ്റാർട്ടിങ് തന്നെ ഒരു സ്കിൻ കെയർ ആവണമെന്നുള്ളത്. ഒന്നും നോക്കിയില്ല, ഓടിച്ചെന്ന് ലുലുവിൽ നിന്ന് പ്ലമ്മിൻ്റെ പ്രോഡക്ട്സ് തന്നെ എടുത്തു. ഞാനിത് ഒത്തിരി നാളുകൊണ്ട് യൂസ് ചെയ്യുന്നതാണ് പ്ലമ്മിൻ്റെ. എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡാണ്. അതായത് ഇത് ഒരു പ്ലമ്മിൻ്റെ പ്രൊമോഷനോ ഒന്നുമല്ല, എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, അതായത് ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ്. രണ്ട് മൂന്ന് പ്രോഡക്ട്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അതായത് പ്ലമ്മിൻ്റെ തന്നെയാണ്. പ്ലമ്മിൻ്റെ എന്തായാലും എല്ലാവരും യൂസ് ചെയ്തിട്ട് ഇതുവരെയും നല്ല റിസൾട്ടാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പർച്ചേസ് ചെയ്ത കുറച്ച് പ്രോഡക്ട്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. Thank you. അപ്പം ഞാൻ മേടിച്ച കുറച്ച് പ്രോഡക്ട്സ് നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തി തരാം. അത് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പ്ലമ്മിൻ്റെ നയാസിമൈഡ് ഹൈബ്രിഡ് സൺസ്ക്രീൻ ആണ്. SPF 50 ആണ്. നമുക്കിത് ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റിയതാണ് സൺസ്ക്രീൻ. നമ്മളിത് ബോഡിയിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ബെറ്റർ ആണ്. ബട്ട് നമുക്ക് ഫേസിലത്തേക്കാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ നമുക്ക് ബോഡിയിലാണെന്നുണ്ടെങ്കിൽ ഒത്തിരി നമുക്ക് വേണം. ഇതിപ്പോൾ വരുന്നത് 80 ഗ്രാം ആണ്. പിന്നെ കൂടാതെ തന്നെ ഈ പ്ലമ്മിൻ്റെ പ്രോഡക്ട്സിൽ കൂടുതലായിട്ടും നോ ആനിമൽ ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് ആനിമൽസിൻ്റെ ഫാക്റ്റ് ഒക്കെ എടുത്ത് ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് പ്യുവർ വെജ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് 100% ഇത് യൂസ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലായി. നല്ല പാക്കിംഗ് ആണ് ഇതിന്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറയാം. പ്ലമ്മിൻ്റെ ആനിവേഴ്സറി ഇപ്പോൾ നടക്കുകയാണ്, അതായത് പ്ലമ്മിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഈ സമയത്ത് പ്ലമ്മിൻ്റെ സ്റ്റോറിൽ, അതായത് ഓൺലൈൻ ഒന്നുമല്ല, പ്ലമ്മിൻ്റെ സ്റ്റോറിൽ നമ്മൾ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ ബൈ 3 ഗെറ്റ്, അതായത് നിങ്ങളൊരു 6 പ്രോഡക്റ്റ് എടുത്തു, ഒരു 6 പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ റേറ്റ് ഏത് മൂന്നെണ്ണത്തിനാണോ, അതായത് ഏറ്റവും കൂടുതൽ റേറ്റ് 3 പ്രോഡക്ട്സ് ഏതാണോ അതിൻ്റെ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ എമൗണ്ട് മാത്രം നമ്മളവിടെ പേ ചെയ്താൽ മതി. ഞാൻ അങ്ങനെയാണ് സ്ഥിരം മേടിക്കാറുള്ളത്. ഞാൻ ഇതുവരെയും അവിടെ നിന്ന് പ്രോഡക്ട്സ് മേടിച്ചിട്ടുള്ളതെല്ലാം ബൈ 3 ഗെറ്റ് 3 അല്ലെങ്കിൽ ബൈ 5 ഗെറ്റ് 5 ഇങ്ങനെയുള്ള ഓഫേഴ്സിൽ വരും. അതായത് ഇപ്പം എനിക്കൊരു സൺസ്ക്രീൻ വേണമെന്ന് വയ്ക്കാം. ഈ സൺസ്ക്രീൻ മേടിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ഓഫറിൽ ഞാൻ രണ്ടെണ്ണം മേടിക്കും. അപ്പോൾ അത് എനിക്ക് കുറച്ചുകൂടെ നാൾ യൂസ് ചെയ്യാൻ പറ്റും. എപ്പോഴും ഓഫർ കാണണമെന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ നേരത്തെ കരുതി വയ്ക്കും. അപ്പോൾ ഇതാണ് ഒരു പ്രോഡക്റ്റ്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് പ്ലമ്മിൻ്റെ തന്നെ ഒരു മോയ്സ്ചറൈസർ ആണ്. ഇതാണ് പ്രോഡക്റ്റ്. 1% resveratrol and vitamin C youthful glow moisturiser. കൂടാതെ നമുക്കിത് ഏജിങ് ബൂസ്റ്റ് ഗ്ലോ, അതായത് ഇപ്പം സ്കിന്നിലൊക്കെ നല്ല റിങ്കിൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഓക്കെ ആവാൻ സഹായിക്കും. എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യണം. അതിപ്പോൾ എനിക്ക് പറ്റുന്ന മിസ്റ്റേക്ക് ആയിരുന്നാലും ഒബ്വിയസ്ലി എല്ലാവരും ഒരു സാധനം യൂസ് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഞാൻ മെയിനായിട്ട് സ്കിൻ കെയർ യൂസ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ക്യാഷ് കാണത്തില്ല, ആ സമയത്ത് പിന്നെയും സ്റ്റോപ്പ് ചെയ്യും, വേണ്ട എന്ന് വിചാരിക്കും. അങ്ങനെ രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ ഈ പ്രോഡക്റ്റ് എടുത്തത്. നമുക്കിതിൻ്റെ പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്. പാക്കിംഗ് ആയിരുന്നാലും ഇവർ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്ന കളറായിരുന്നാലും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയൊരു കാർഡുണ്ട്. ഇതെങ്ങനെ യൂസ് ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഇതാണ് കണ്ടോ, പാക്കിംഗ് എല്ലാം സൂപ്പറാണ്. ഇതിനൊരു ക്യാപ്പുണ്ട്, സൂപ്പർ സ്മെല്ലാണ് ഇതിൻ്റെത്. ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്തിരുന്നത്, മുൻപ് യൂസ് ചെയ്തിരുന്നത് പ്ലമ്മിൻ്റെ തന്നെയാണ്. ബട്ട് ഇതല്ല, പ്ലമ്മിൻ്റെ വേറൊരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പം നോർമൽ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മോയ്സ്ചറൈസർ നെക്സ്റ്റ് കാണിക്കാം. അത് ഈ ബ്ലൂ കളർ ഇതിൽ വരുന്നതാണ്. നേരത്തെ കാണിച്ചത് നമ്മളൊരു വയലറ്റ് കളറാണ്, ഇതൊരു ബ്ലൂ കളറാണ്. ഇത് നമുക്ക് നോർമൽ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 525 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നേരത്തെ കാണിച്ചതിൻ്റെ റേറ്റ് 599. ഇത് 599-ഉം ഇത് 525 ആണ്. പിന്നെ സൺസ്ക്രീനിൻ്റെ റേറ്റ് വരുന്നത് 599. അപ്പം ഇത് വലുതാണ്. ഇപ്പം നമുക്ക് കയ്യിൽ ക്യാഷ് ഇല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്മാളും ഉണ്ട്. അപ്പം ചെറിയ പ്രോഡക്ട്സും കിട്ടുന്നതാണ് അവിടെ. ഇതാണ് ഈ പ്രോഡക്റ്റ്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഇതിലോട്ട് പോയാൽ, ഇപ്പം നമ്മൾ 3 പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഞാൻ മേടിച്ചത് ഒരു സൺസ്ക്രീൻ ലോഷന്. ആക്ച്വലി ഞാൻ സൺസ്ക്രീൻ ലോഷനാണ് അവിടെ പോയത്. പക്ഷേ ഈ സൺസ്ക്രീൻ ലോഷൻ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള സൺസ്ക്രീൻ ലോഷനാണ് ഇതാണ്. അതായത് ഇതിൽ SPF 44 ആണ് വരുന്നത്. ബട്ട് ഇതിൽ SPF 35. എന്തുകൊണ്ടാണ് ഞാൻ ഇത് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്ലമ്മിൻ്റെ ബ്രാൻഡ് ഓൺലൈൻ ആയിരുന്നാലും ഓഫ്ലൈൻ ആയിരുന്നാലും ഈ പ്രോഡക്റ്റ് ഇറക്കുന്നില്ല. അതവർ സ്റ്റോപ്പ് ചെയ്തു. അവർ കുറച്ച് പുതിയ പ്രോഡക്ട്സ് കൂടെയൊക്കെ ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്തു. ഇത് ഞാൻ എത്ര ഒരു ഇത് മേടിച്ചതിന് ഒരു 4-5 ബോട്ടിൽ ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടും ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. അതായത് ഞാനിപ്പോൾ ഹാഫ് ഹാൻഡ് ടീഷർട്ടോ അങ്ങനെയൊക്കെ ഇട്ട് ട്രാവലിംഗ് ഒക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ എൻ്റെ കൈ ഫുള്ള് ടാൻ അടിക്കും. ഇപ്പം തന്നെ ഓൾറെഡി ടാൻ ഉണ്ട്. ഇതിനേക്കാളും നമുക്കിപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് നാളുകൊണ്ട് ഇപ്പം യൂസ് ചെയ്തതാണ്. യൂസ് ചെയ്തതിന് ശേഷം നല്ല മാറ്റമുണ്ട്. എന്ത് പ്രോഡക്റ്റ് ആയാലും സ്ഥിരം യൂസ് ചെയ്യണം. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല റിസൾട്ട് വരുന്നുണ്ട്. ഇപ്പം കാലിലായിരുന്നാലും ഇപ്പോൾ ഓപ്പൺ ഷൂ ഇല്ലെങ്കിൽ ചെരുപ്പ് അങ്ങനെ ഇടുമ്പോഴത്തേക്ക് നല്ല ടാൻ അടിക്കും. പെട്ടെന്ന് ടാൻ അടിക്കുന്ന സ്കിന്നാണ് എൻ്റെത്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിരുന്നത് 540 ഇതിൻ്റെ റേറ്റ് വന്നിരുന്നത്. ഇത് 425. അപ്പോൾ ഇനി ഈ പ്രോഡക്റ്റ് കിട്ടത്തില്ല. ഇത് മേടിക്കാൻ പോയതാണ് ഞാൻ buy 3 get 3 offer കണ്ട് കയറിയത്. അപ്പോൾ ഇത് മേടിക്കാം. അതായത് ലില്ലി മിസ് സൺഷൈൻ. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കട്ടെ. യൂസ് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ റിവ്യൂ പറയാം. എന്തായാലും പ്ലമ്മിൻ്റെ പ്രോഡക്ട്സ് ഒന്നും മോശമാകാൻ ചാൻസ് ഇല്ല ഇതുവരെ. നെക്സ്റ്റ് ഞാൻ മേടിച്ചിരിക്കുന്നത് വിറ്റാമിൻ സി കണ്ടന്റ് ഉള്ള ടോണറാണ്. അപ്പം നിങ്ങൾക്ക് കുറേ പേർക്ക് എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും, നമ്മൾ ഈ ടോണർ, അതായത് ടോണറായിട്ട് നമുക്ക് റോസ് വാട്ടർ ഒക്കെ യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ബഞ്ചാരാസിൻ്റെ റോസ് വാട്ടറാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അതിൽ മോയ്സ്ചറൈസ് കണ്ടന്റ് കൂടെ ഉണ്ട്. ഞാൻ അതും യൂസ് ചെയ്യാറുണ്ട്. കൂടുതൽ അതാണ് യൂസ് ചെയ്യാറുള്ളത് ടോണറായിട്ട്. ഞാൻ എൻ്റെ ബ്രൈഡൽസിന് പോലും ബഞ്ചാരാസിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഇതിലോട്ട് മാറ്റിപ്പിടിക്കാം എന്ന് കരുതിയിരിക്കുകയാണ്. അത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഇടുന്നുണ്ട്, അത് ലോങ് ലാസ്റ്റ് ചെയ്യാൻ നമുക്ക് സഹായിക്കും. കൂടാതെ നമ്മുടെ സ്കിന്നിലെ ഓപ്പൺ ഹോൾസ് എല്ലാം ക്ലോസ് ചെയ്യും. ഈ ഓപ്പൺ ഹോൾസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൊടിയെല്ലാം അടിക്കുമ്പോഴത്തേക്കും ഉള്ളിലോട്ട് നമ്മുടെ സ്കിന്നിലോട്ട് എത്തത്തില്ല. നമ്മൾ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ ഫസ്റ്റ് ഒരു ടോണർ യൂസ് ചെയ്യണം. മേക്കപ്പ് ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ടോണർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലോട്ട് ബാധിക്കത്തില്ല. അതൊരു പ്രൊട്ടക്ഷൻ തരും, ഒരു ലെയറായിട്ട്. ഇത് ബൂസ്റ്റ് ചെയ്യാൻ, ഗ്ലോ കൂടെ ബൂസ്റ്റ് ചെയ്യാൻ അങ്ങനെ കണക്കാക്കി ചെയ്തിരിക്കുന്നതാണ് ടോണർ വിത്ത് ബൂസ്റ്റ് ഗ്ലോ. ഇതിപ്പോൾ വരുന്ന റേറ്റ് ഇപ്പം ഇത് 100 മില്ലിയാണ്, 100 മില്ലിയാണ് റേറ്റ് ഇത് വരുന്നത്. 425 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിതൊക്കെ യൂസ് ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ മേടിച്ചത്, ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല ചേഞ്ചസ് ഉണ്ട്. ഇപ്പം നമുക്ക് പ്ലമ്മിൻ്റെ തന്നെ ഇത് ഫേസ് പാക്കാണ്. ഈ ഫേസ് പാക്ക്, അതായത് ഇതിൽ ഗ്രീൻ ടീയുടെ ഫേസ് പാക്കൊക്കെ ഉണ്ട്. അത് ഭയങ്കരമായിട്ടുള്ള തിക്ക് കൺസിസ്റ്റൻസിയാണ്. ബട്ട് ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ടാൻ റിമൂവ് ചെയ്യാൻ പറ്റും. നമ്മൾ നല്ല വെയിലത്തൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് ജസ്റ്റ് ഈ ഒരു പാക്ക് ഇട്ടാൽ തന്നെ നമുക്ക് നല്ല ഗ്ലോ കിട്ടും. ഇത് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് വന്ന സാധനമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 490 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാത്തിനും, അതായത് ഇങ്ങനത്തെ ബോക്സ് എല്ലാ പാക്കിങ് സെറ്റ് ബോക്സാണ്.
ഗൈസ്, അതായത് നമ്മളൊരു കുമ്മായം ഇല്ലേ, കുമ്മായമൊക്കെ, അതായത് പ്ലാസ്റ്റർ ഓഫ് പാരീസ്, ആ ഒരു എല്ലാത്തിൻ്റെ മണം സൂപ്പറാണ്. ഇത്രയും പ്രോഡക്ട്സ് ആണ് ഞാൻ അവിടെ നിന്ന് മേടിച്ചത്. അപ്പോൾ നെക്സ്റ്റ്, അതായത് ഒരു 3 പ്രോഡക്ട്സ് എടുത്തപ്പോഴത്തേക്കും, ഒരു 3 പ്രോഡക്ട്സ് എടുത്തപ്പോൾ എനിക്കൊരു 3 പ്രോഡക്ട്സ് കൂടെ കിട്ടി. അതായത് ബൈ 3 ഗെറ്റ് 3 ഓഫറിൽ കിട്ടി. അപ്പോൾ ഞാൻ ഇതിൽ മിക്ക പ്രോഡക്ട്സും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പെർഫ്യൂം ഉണ്ട്, ഒത്തിരി വെറൈറ്റി പെർഫ്യൂംസ് ഉണ്ട് അവിടെ കുറേ. അതായത് ഷാമ്പു, ഓയില്, വിറ്റാമിൻ, അതായത് സിറം ഐറ്റംസ്. ഇപ്പം ഞാൻ മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സിറം കാണിച്ചു തരാം. അത് പ്ലമ്മിൻ്റെ തന്നെ നയാസിമൈഡ് സിറം. ഇത് മുൻപ് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ യൂസ് ചെയ്യുന്നതല്ല, മുൻപ്. പിന്നെ അതായത് ഞാൻ പറഞ്ഞില്ല, ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് സമയം യൂസ് ചെയ്തിട്ട് കയ്യിൽ ക്യാഷില്ലാതെ കഴിയുമ്പോൾ ഞാൻ മടിച്ചു പോകും. അതാണ് സത്യാവസ്ഥ. അല്ലാതെ ഇത് കൊള്ളൂലാത്തതുകൊണ്ട് ഒന്നും നിർത്തിയതല്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ വരുന്നത് ഇത് സാലിസിലിക് ആസിഡ് ആണ്. ഇത് സൂപ്പർ പ്രോഡക്റ്റ് ആണ് സാലിസിലിക് ആസിഡ്. പിന്നെ മുൻപ് യൂസ് ചെയ്യുന്ന പെർഫ്യൂം വേറെ ബോട്ടിലുണ്ട്, ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇത് കാണിച്ചതേ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് ഇത്രയും പ്രോഡക്ട്സ്, അതായത് ഈ 6 പ്രോഡക്ട്സ് ഞാൻ എടുത്തപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയതാണ് രണ്ട് ചെറിയ കുട്ടി ഗിഫ്റ്റ്. അതായത് ഗിഫ്റ്റ് ഒന്നും അല്ല, അവരെന്താ സാമ്പിൾ, അതായത് ഒരു കുറച്ച് സാധനം, ഒരു സാധനം പോയി മേടിച്ചിട്ട് ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. സാധാരണ എനിക്ക് കിട്ടാറുള്ളത് പെർഫ്യൂം ഒക്കെയാണ് എനിക്ക് കിട്ടാറുള്ളത്, ചെറിയ ബോട്ടിൽ പെർഫ്യൂം ഒക്കെ. ഇപ്പൊ ഇത് വന്നിരിക്കുന്നത് നേരത്തെ നമ്മൾ ഓൾറെഡി എടുത്തില്ലായിരുന്നോ റൈസ് വാട്ടർ, ഈ സൺസ്ക്രീനിന്റെ കുട്ടി സൺസ്ക്രീൻ ഇതുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ മേടിക്കാം കേട്ടോ. ഇതിൽ പക്ഷേ റേറ്റ് ഒന്നും കൊടുത്തിട്ടില്ല, ബട്ട് ഉണ്ട് ഉണ്ട്. ഇത് 149 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് യൂസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളവർക്ക് ബെറ്റർ ഓപ്ഷൻ. ചെറുത് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം. പിന്നെയുള്ളത് ഒരു ഷാമ്പു ആണ്. ഈ ഷാമ്പു ആണെങ്കിൽ കറക്റ്റ് പക്ക, അതായത് കോക്കനട്ടിന്റെ മണം പക്ക. അതായത് ഇത് യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഇത് യൂസ് ചെയ്ത ഒരാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫ്രണ്ട് പറഞ്ഞത് കൊള്ളാം ചേച്ചി, ഇത് കൊള്ളാമെന്നാണ്. അപ്പൊ ഇത് സാമ്പിളാണ്, ഇത് 99 രൂപയാണ്. പക്ഷേ എനിക്കിത് രണ്ടും ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇപ്പോൾ പ്ലമ്മിന്റെ ആനിവേഴ്സറി നടക്കുകയാണ് കുറച്ച് ദിവസത്തേക്ക്. ഇപ്പൊ ഇന്ന് ജൂലൈ 2 ആയിട്ടേ ഉള്ളൂ. ജൂലൈ 1 മുതലേ തുടങ്ങിയാണെന്ന് തോന്നുന്നു, I don't know. But നിങ്ങളും ഒന്ന് പ്ലമ്മിന്റെ സ്റ്റോർ അടുത്തുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ചെന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാമ്പിൾ മേടിച്ച് ട്രൈ ചെയ്തിട്ട് നെക്സ്റ്റ് ഓഫർ വരുമ്പോൾ മേടിച്ചാലും മതി. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണോ എന്താണെന്നുള്ളത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കൂ. നിങ്ങൾക്ക് ഒരു 1 ഡേയ്സിനകത്ത് തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എനിക്കെന്തായാലും ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായവർ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂടാതെ നിങ്ങൾ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.